ഹലോ, നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ പറയും,
ഇന്ന് നമ്മ ഒരു ചെറിയൊരു മത്തൻ കറിയാക്കുന്നുണ്ട്. അച്ഛനിപ്പം ചോറുണ്ണാനായി, സമയം ഏകദേശം പന്ത്രണ്ട് മണി കഴിഞ്ഞു. അപ്പൊ നമ്മ ഒരു ചെറിയൊരു അയിലക്കറി ഇട വെച്ചിട്ടുണ്ട്.
ചെറിയ അയിലക്കറിയല്ല, വലിയ അയിലക്കറി തന്നെ.
അയിലക്കറി വെച്ചിട്ട് ചെറിയ അയിലയാണ് കിട്ടീനി. അപ്പൊ അച്ഛൻ ചോറുണ്ണുമ്പൊക്കെ ഈ കറി ഒന്ന് ആക്കി കൊടുക്കണം.
അപ്പൊ തറവാട്ടിൽ ഇന്ന് ഏർത്തിയില്ല,
ഇന്ന് അടുത്തില്ല, അടുത്തേക്ക് ചെറിയൊരു പണിയുണ്ട്. അടുത്ത് ചപ്പാത്തി കമ്പനി കമ്പനി പോലെ ഉണ്ട്.
ചപ്പാത്തി കമ്പനിയിൽ രാവിലെ പോയിട്ടുണ്ടാവും. അപ്പോ
എല്ലാം ആക്കിയിട്ട് പോയിട്ടുണ്ടാവും. എന്നാലും നമ്മ ഒരു
കറി ആക്കിയിട്ടുണ്ടാവും, ഒന്നും കറി ആക്കിയിട്ടുണ്ടാവും. എന്നാലും ഓറില്ലാത്ത ദിവസം നമ്മ കറിയെല്ലാം ആക്കി കൊടുക്കും. അല്ലാത്ത ദിവസവും നമ്മ ഇവിടെ വെച്ച കറിയെല്ലാം കൊടുക്കും കേട്ടാ.
അതെ,
ചില ആൾക്കാർ വിചാരം അച്ഛനമ്മയും അവിടെ ഒറ്റക്കാ നിൽക്കുന്നതാണ്. അങ്ങനെ ആർക്കും ആക്കുക.
അല്ല അവരുണ്ട്, അവരെപ്പഴാ നിക്കല്ല. തറവാട്ടിലെ ഏട്ടനും ഏട്ടമ്മയും മോളുമാണ്.
ആ അച്ഛനമ്മയും നമ്മ ഇങ്ങോട്ട് വിളിച്ചതാണ്. പക്ഷെ അവര് തറവാട്ടിലെ പ്രായമില്ലവര് നിൽക്കൂലോ, അതും അതുകൊണ്ടാവട്ടെ അവരിങ്ങോട്ട് വരുന്നില്ല.
ഉം അവര് വരുന്നില്ല. നമ്മ കൊറേ വിളിച്ച് ഇങ്ങോട്ടേക്ക്.
നമ്മ കുറെ വിളിച്ചതാണ്. അവർക്ക് തറവാട്ടിൽ നിൽക്കുമ്പോ അവര് അങ്ങനെ അമ്മ വീണിട്ട് ഇവിടെ ഉണ്ടായിന് കുറെ നാള്.
ഇവിടെ കൊറേ നാൾ ഉണ്ടായിനമ്മ മുമ്പ്.
അപ്പൊ അങ്ങനെയാണ്.
അപ്പൊ സുഖായ പിന്നെ അമ്മ ഞാൻ അങ്ങോട്ട് തന്നെ പോകാൻ പറഞ്ഞിട്ട് പോയതാണ്.
ഉം അധികം ആൾക്കാരും വിചാരിക്കുന്ന ആളെ അച്ഛനമ്മ ഒറ്റക്കാ നിൽക്കുന്നത്, അങ്ങനെ നല്ല കേട്ടാ.
അതെ,
അപ്പൊ ഇതാ പറഞ്ഞ പോലെ ഒരു അയിലക്കറി ആക്കി ഇനി. അപ്പൊ ഇത്
കുഞ്ഞയിലേനെ കൊണ്ടൊരു കുഞ്ഞിക്കറിയാക്കി.
അപ്പൊ ഈ മത്തൻ കൂടി ഒന്ന് ഒരു കറി ആക്കട്ടെ, എന്നിട്ട് അവർക്ക് ചോറ് കൊടുക്കണം. ഒന്ന് പിന്നെ പെട്ടെന്ന് കറിയാക്കട്ടെ. മത്തന്റെ ഈ കുരു എടുത്ത് മുളക്കണേ, മുളക്കൂല അല്ലേ? ഇത് നാടൻ മത്തല്ല ഒന്നല്ലേ, ഇത് പത്ത് വേറെ സൈസ് മത്തനാണ്.
നാടനല്ല ഇത്.
മത്തങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയാക്കിയാൽ. അപ്പൊ ഇതിനൊന്ന് മുറിച്ച് കിട്ടും അല്ലേ?
വേഗം നോക്കണല്ലേ,
ഉം സമയം ഏകദേശം പന്ത്രണ്ട് മണിയായി.
പന്ത്രണ്ട് മണി കഴിഞ്ഞു.
കറിയാക്കുമ്പോ തന്നെ സമയമായി. എനക്ക് നൈറ്റ് ഡ്യൂട്ടി ഉണ്ടായിന്. ഞാൻ വന്നിട്ട് കുറച്ച് സമയം കിടന്നുറങ്ങി.
ഞാനായിട്ട് ഒരു പന്ത്രണ്ട് മണി വരെ വൈകുന്നേരം വരെ ഉറങ്ങും.
നൈറ്റ് ആകുമ്പം ഉറങ്ങിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നും നൈറ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാം മുറിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി കഴുകണം അല്ലേ? അപ്പോൾ നമ്മുടെ മത്തൻ കഷ്ണമെല്ലാം നല്ല വൃത്തി കഴുകി എടുത്തിട്ടുണ്ട് അല്ലേ? അപ്പോൾ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ മൂന്ന് പച്ചമുളക് ചെറുത് എടുത്തിട്ടുണ്ട്.
പച്ചമുളക്.
അപ്പോൾ മത്തൻ കഷ്ണം ഒന്ന് അരിഞ്ഞിടട്ടെ. എന്താ പറയുന്നത്? ഓർമ്മകളാ. ഇതാ എന്നോ ഓർമ്മകളെ കുറിച്ച് പറയുന്നുണ്ട്. ഇലകൊഴിയും ശിശിരത്തിൽ ചെറുകിളികൾ വരവായി, മനമുരുകും വേദനയിൽ ആങ്കിളിയാ കഥ പാടി മറഞ്ഞു പോയി ആ സ്നേഹഗാനം. ഓർമ്മകൾ മാത്രം, ഓർമ്മകൾ മാത്രം.
പുതിയ പുതിയ വരികളെല്ലാം നേരെ കൂട്ടിച്ചേർക്കുന്നിട്ടാ.
വരികൾ പുതിയ പുതിയ വരികൾ, എന്റെതായ വരികൾ കൂട്ടിച്ചേർത്തതാണ് അല്ലേ?
പുതിയ പുതിയ വരികളുണ്ട് അല്ലേ?
സാരമില്ല അല്ലേ? നമ്മൾ തക്കാളി, തക്കാളിനെ കുറിച്ച് പാട്ടുണ്ട് അറിയാം. സാമ്പാറിൽ മുങ്ങിത്തപ്പി വെണ്ടക്ക കഷ്ണം കിട്ടി, നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ, കുഞ്ഞിത്തക്കാളി തക്കാളി തക്കാളി. അപ്പൊ നമ്മുടെ കഷ്ണമെല്ലാം മുറിച്ചായിട്ടുണ്ട്. നമ്മുടെ മത്തൻ, അതുപോലെ തന്നെ പച്ചമുളക്, തക്കാളി ഇതെല്ലാം ഇതിലേക്ക് ഇടുന്നുണ്ട്, കുക്കറിലേക്ക് ഇടുന്നുണ്ട്. ഉപ്പ് പാകത്തിന്,
ഉപ്പും മഞ്ഞപ്പൊടി,
കുറച്ച് മഞ്ഞൾപ്പൊടി ഒരു കാ ടീസ്പൂണ്, അത്ര തന്നെ മുളക് പൊടി അല്ലേ. കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ടേ, അധികം വേണ്ട, വേവാൻ ആവശ്യമായ വെള്ളം അല്ലേ. അപ്പോൾ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ മീൻ കറിയേ, തേങ്ങ അരച്ചതാണ് അല്ലേ. അപ്പോൾ നമ്മുടെ കുക്കറിൽ മത്തൻ കഷ്ണം വേവുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ചേർക്കാൻ അരപ്പാക്കണം. എന്തെല്ലാം?
തേങ്ങയും ജീരകവും.
തേങ്ങയും ജീരകവും ഇതൊന്ന് അരച്ചെടുക്കട്ടെ. നല്ല പേസ്റ്റ് രൂപത്തിൽ അരക്കണം അല്ലേ. അപ്പോൾ മത്തൻ കഷ്ണമെല്ലാം നല്ല വൃത്തി വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മുടെ അരപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരപ്പിൻ്റെ വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക. ചെറുങ്ങനൊന്ന് തിളക്കട്ടെ അല്ലേ. അപ്പോൾ നമ്മുടെ അരപ്പും കൂടി വെന്തിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇനി നമുക്ക് ഓഫാക്കി വെക്കാം. ഓക്കെ, ഇനി ഇതിലേക്ക് വറുത്തിടണം അല്ലേ. ചെറിയൊരു വറവും കൂടി ആക്കണം. അപ്പോൾ ഇത് എടുത്തിട്ട് അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. കുറച്ച് കടുക്, കടുക് പൊട്ടട്ടെ, വറ്റൽ മുളക്, കറിവേപ്പില, അപ്പോൾ നമ്മുടെ വറവും ഇതിലേക്ക്. അങ്ങനെ നമ്മുടെ മത്തൻ കറി റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ കറിയാണ് നമ്മളെ സ്പെഷ്യൽ അല്ലേ. അതൊക്കെ അച്ഛനോട് കൊടുക്കട്ടെ. അപ്പം മീൻ കറിയും കൂടി എടുക്കട്ടെ. സമയമായി ഏകദേശം അല്ലേ.
ചെറിയ അയിലയായതുകൊണ്ട്
ചാറാക്കി. അങ്ങനെ തറവാട്ടിലേക്ക് വന്നിട്ടുണ്ട് അമ്മ. അപ്പോൾ അച്ഛനമ്മയും ചോറ് കഴിക്കലായി. അമ്മ നോക്കണേ, ഇരിക്കുമ്പോ പതുക്കിനിരുന്നു. പാത്രം പിടിച്ചിട്ടേ.
വടിച്ചിരുന്നത്
ഇന്നത്തെ കറി നോക്കിയേ അമ്മേ, കറി നോക്കിയേ, മീൻകറി.
ആ,
അതിൻ്റെ അടിയിലൊരു കറിയുണ്ട്. അതിൻ്റെ അടിയിൽ അല്ല, അതിൻ്റെ അടിയിലൊരു കറിയുണ്ട്.
പാടുണ്ടല്ല. അതെയാ.
നോക്കണം, എടുക്കുമ്പോ എടുക്കുമ്പോ നോക്കണം. വീഴല്ലേ? ഇല്ല. ആ,
ഉം.
ഇതാ മത്തൻ കറി. മത്തൻ.
കുറച്ച് മതി കേട്ടാ ഉനക്ക്.
കുറച്ച് മതിയാ?
അച്ഛൻ ചോറ് വിളമ്പ തന്നെ കുറച്ച് മതി പറയുന്നുണ്ട് അല്ലേ?
ഞാൻ തിന്നിട്ട് കാര്യമില്ല, ഒറ്റക്കാരൻ.
ഒരു പാത്രത്തിൽ കൊടുക്കറാ,
പാത്രത്തിലുണ്ടച്ചാ
ആ, അതേപോലെ കഴിക്കാതെ
അതിന്റെ ചാറ് കിട്ടുവാണേ.
ഇല്ലക്കപ്പ
ആക്കിയാ മതിയാ?
മതി.
ചാറ് കൊടുക്ക അച്ഛന്.
ചാറേ വേണ്ട.
തേങ്ങ അരച്ച കറിയാ അച്ഛാ, തേങ്ങ അരച്ചതാണ്.
ആ, മതി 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 മതി
നിങ്ങൾക്ക് വേണ്ടിട്ട് തേങ്ങ അരച്ചിന്.
കഷ്ണം കൊടുക്കാം നമുക്ക്. അപ്പൊ ഇന്ന് ഏട്ടനും ഇല്ല അല്ലേ? ഏ ഇല്ല, ചോറ് കഴിക്കൂലേ?
ചോറിന്
ഓ, ഏട്ടൻ പരിയാരത്ത് പോയിട്ടായില്ലേ? എന്നെ വിളിച്ചിരുന്നു നേരത്തെ.
മതി മതി മതി.
കുഞ്ഞാളുടെ പോയിട്ടായില്ലേ? അപ്പൊ ഇന്നത്തെ നമ്മുടെ താരം കറിയാണ്.
അച്ഛ ഇത് അച്ഛന്റെ ഇഷ്ടപ്പെട്ട കറിയാണ് കേട്ടാ.
ആ, അത് തന്നെ.
ഉം അച്ഛന്റെ മത്തൻ മത്തൻ
മത്തൻ കറി.
മത്തൻ മത്തൻ കറി.
മത്തൻ കറി.
മതി മതി മതി
ഉം.
മതി മതി.
അച്ഛൻ മത്തൻ കറി നോക്കിയാ അല്ല എന്നെ ഇല്ലയാ?
ആ, നല്ല കറിയാ. ആ, വളരെ.
ലത ലതേതായ രീതിയിൽ ഉണ്ടാക്കിയ കറിയാണ്. നല്ല കറി തന്നെ പറഞ്ഞിട്ടുണ്ട്. അമ്മ മത്തൻ കറി നോക്കിയാ നല്ല തന്നെയാ.
നല്ല തന്നെ.
അപ്പൊ അച്ഛൻ നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് മത്തൻ കറി.
നല്ല കറിയാണ്.
അച്ഛാ ടേസ്റ്റ് ഉണ്ടാ?
ആ,
ഏ മത്തൻ കറി ടേസ്റ്റ് ഉണ്ടാ?
നല്ല നല്ല രസമുണ്ട്.
പുതിയ കറി പരിചയപ്പെടുത്തിയെന്ന് രസമുണ്ടെന്ന് പറഞ്ഞത്. മത്തൻ എങ്ങനെ വെച്ചാണ് ടേസ്റ്റ് തന്നെയാണ്. പക്ഷെ ഇതിൽ തക്കാളിയും കൂടി ചേർക്കുമ്പം ചെറിയ പുളിയും ഉണ്ടാവും അല്ലേ?
ഉം.
എന്നാ ദാഹിച്ചു പോയാ? മീൻകറി അച്ഛാ അല്ല തന്നെ?
കുഞ്ഞേരിയാണ്.
മീൻകറി അല്ല തന്നെ?
അച്ഛനെ കേൾക്കുന്നില്ല.
മീൻകറി എന്തുണ്ട്, രസമുണ്ടാ?
ആ മീൻകറി മോശമല്ല, നല്ല തന്നെ.
എന്താ
എന്താ കാറ്റല്ലേ?
നല്ല കാറ്റടിക്കുന്നുണ്ട് പുറത്ത്, മഴയൊന്നുമില്ല.
ഇന്നലെ രാത്രി ഫുൾ കാറ്റാന്ന് തോന്നുന്നു.
മീൻ രസമുണ്ടമ്മേ?
ആ നല്ലേനെ.
എന്താ അല്ല തന്നെ. ഓ രണ്ട് കറി നല്ല തന്നെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ സന്തോഷമായി അതുകൊണ്ട് അല്ലേ? അമ്മക്ക് ഈടെ വെച്ച സോയാബീൻ കറി ഉണ്ടേ അല്ലേ? അച്ഛൻ കൂട്ടിയിട്ടല്ലേ? അച്ഛന് വേണ്ട ഒന്നല്ല സോയാബീൻ.
അച്ഛന് വേണം. അച്ഛൻ രാവിലെ കൂട്ടി
ഏ കാറ്റല്ലേ?
കൊടുങ്കാറ്റൊന്നും
ജാതി കാട്ടി.
അങ്ങനെ ശീതെടുക്കുന്ന ആദ്യം.
ഭയങ്കര തണുപ്പാന്നല്ലേ ചൈപ്പം?
തണുപ്പ്.
ഭയങ്കര തണുപ്പ്. എന്നാ പിന്നെ അച്ഛനമ്മയും ചോറ് കഴിക്കട്ട്. അമ്മ താറ്റ കൊടുത്താ? താറ്റ അച്ഛാ താറ്റ താറ്റ.
താത്ത.
എന്നാ പിന്നെ ഞാനും കഴിക്കട്ടെ, എനക്കും വിശക്കലായി.
ആ.
അച്ഛനും അമ്മയും കഴിച്ച ശേഷം നമ്മ ഇപ്പുറത്തേക്ക് വന്നു അല്ലേ? അപ്പോൾ ലതി
എന്റെ കറി നോക്കട്ടെ.
ലതയുടെ കറി ലത തന്നെ നോക്കുന്നുണ്ട്. രസമുണ്ടാ?
രസമുണ്ട്.
എന്താ
എനിക്ക് ഇഷ്ടപ്പെട്ടിന്.
കൊതി കൊണ്ടുവരാ? എന്താ ചെറിയ പുളിയല്ലോ അല്ലേ?
ഞാൻ വെച്ച കറി ഞാൻ തന്നെ ടേസ്റ്റ് ഉണ്ട് പറയുന്നതെന്നും പറഞ്ഞു ഉണ്ടാവലുണ്ട് ശരിക്കും.
എന്നാ പിന്നെ ഞാനും കഴിക്കട്ടെ. ലതയുടെ മത്തൻ കറി നോക്കട്ടെ. മത്തൻ കറി മോശമില്ല കേട്ടോ. ചെറിയ പുളിയും തക്കാളിയുടെ പുളിയും പച്ചമുളകിൻ്റെ എരിവും രണ്ടും ആകുമ്പം വിചാരിച്ച കേട്ടോ, നല്ല കറിയാണ്. സംഭവം സൂപ്പർ.
ആടാ വെച്ച് നോക്കണം.
അയില കഷ്ണം കുഞ്ഞയിലാണ് കറി അടിപൊളി കേട്ടാ. ഞാൻ ഇത്ര ടേസ്റ്റ് ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാ. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ. കുറച്ച് ചേരുവേ വേണ്ടുന്നാലും സംഭവം സൂപ്പർ.
വേഗാവും ചെയ്യല്ലേ?
എളുപ്പത്തിലാവുകയും ചെയ്യും. ഇപ്പൊ ഒരു വർഷം മത്തൻ കിട്ടുന്ന ഞങ്ങളേ ഇതുപോലെ ഉണ്ടാക്കി നോക്കിക്കോ. അപ്പൊ നമ്മൾ കഴിക്കട്ടെ. ഓക്കെ.